നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. എന്തു പറയുന്നു? സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കുക എന്ന് പറയാറില്ലേ? ചിലർക്ക് അങ്ങനെയാണെന്നേ. സായിപ്പ് ചെയ്താൽ ഓക്കെ, അതുവരെ ഭയങ്കര വിമർശനം കാര്യങ്ങളൊക്കെ ആയിരിക്കും. സായിപ്പാണെങ്കിൽ ഓ ഓ വാവ്, എന്തൊരു കളി അല്ലേ? രണ്ട് ദിവസം കൊണ്ടാണ് ടെസ്റ്റ് പെർത്തിൽ അവസാനിച്ചിരിക്കുന്നത്. ഇന്നലെ ഒറ്റ ദിവസം പത്തൊമ്പത് വിക്കറ്റുകളാണ് വീണിരുന്നത്. ഇന്ന് മോശമൊന്നുമല്ല. ഇംഗ്ലണ്ട് ഇൻസൈഡ് വൺ സെഷൻ ഒമ്പത് വിക്കറ്റ് നഷ്ടമാവുന്ന സ്ഥിതി. ഇതേ ഇന്ത്യയിൽ ഏതെങ്കിലും പിച്ചിലാണെങ്കിൽ കിടന്ന് കരയാൻ നിറയെ ആളുകളുണ്ടാവും. ഓ, എന്തൊക്കെ വിമർശനങ്ങളാണ്, പിച്ച് കുഴി കുത്തി വെച്ചിരിക്കുന്നു, അതാണ് ഇതാണ്. ഇനിയിപ്പോൾ അവർ പറയും, കുഴി കുത്തിയതല്ലോ, പേസ് പിച്ചല്ലേ. ഏത് പിച്ചാണെങ്കിലും ഒരു സ്പോട്ടും വിക്കറ്റ് എന്ന് പറഞ്ഞാൽ എങ്ങനെയല്ല, രണ്ട് ദിവസം കൊണ്ടല്ല കളി തീരുക. നേരത്തെ നമ്മളിത് പറഞ്ഞിട്ടുണ്ട്. മുമ്പ് കേപ്പ് ടൗണിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഓർമ്മയില്ല, ഇന്ത്യ അങ്ങോട്ട് സൗത്ത് ആഫ്രിക്കയിലേക്ക് പര്യടനത്തിന് പോയത് രണ്ട് ദിവസം കൊണ്ട് ടെസ്റ്റ് തീർന്ന് ഇന്ത്യ ജയിച്ചു. അന്നും നമ്മളിതേ ചോദ്യം ചോദിച്ചാണ്. അപ്പോൾ പ്രശ്നമില്ല, ഇവിടെ ഇന്ത്യയിലാകുമ്പോഴാണല്ലേ പ്രശ്നം. ഇപ്പോൾ ഈഡൻ ഗാർഡൻസിൽ മൂന്ന് ദിവസം കൊണ്ട് കളി തീർന്നപ്പോൾ വലിയ രൂപത്തിൽ പ്രശ്നമായിരുന്നല്ലോ, പിച്ച് അങ്ങനെയാണ്, പിച്ച് ഇങ്ങനെയാണ്. ഇപ്പം എന്താ, ആർക്കൊന്നും പറയണ്ടേ? ഈ ചോദ്യം ഈ ചോദ്യം നമുക്കൊക്കെ ചോദിക്കാനുള്ള ചോദ്യം തന്നെയാണ്. ഇപ്പോൾ നോക്കുക, നൂറ്റിനാല് ദിവസ വർഷങ്ങൾക്ക് ശേഷം ആഷസിലൊരു ടെസ്റ്റ് രണ്ട് ദിവസം കൊണ്ട് തീർന്നത്രേ. ഓ, ഒരു നൂറ്റാണ്ടിന് ശേഷം. അപ്പോൾ അതും ആഘോഷമാണ്, പുതിയ റെക്കോർഡ് വന്നേ, പുതിയ റെക്കോർഡ് വന്നേ. അതാ പറഞ്ഞത്, സായിപ്പാണെങ്കിൽ ആഹാ അല്ലേ? ഈ ചോദ്യം വളരെ കൃത്യമായിട്ട് നമ്മുടെ മുൻ താരങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ വിസ്ഡൻ വിസ്ഡൻ അതിനിട്ട ടൈറ്റിൽ, അത് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിട്ട ടൈറ്റിലാണ് നോക്കേണ്ടത്, ഇന്ത്യൻ താരങ്ങൾ കരയുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. ആ നോക്കുക, ഇന്ത്യൻ താരങ്ങൾ കരയുകയാണ് പിച്ചിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട്, പെർത്തിലെ പിച്ച് അങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യൻ താരങ്ങൾ കരയുന്നു എന്നാണ് അവർ ടൈറ്റിലിടുന്നത്. അതാണ് അതിലേറ്റവും ശ്രദ്ധേയമായ കാര്യം. India stars cry double standards over Perth pitch after nineteen wickets fall on Ashes first day. അത് ഇന്നലെയാണ്. ഇന്നിപ്പോൾ രണ്ടാമത്തെ ദിവസം ബാക്കി കാര്യങ്ങൾ കളിയേ തീർന്നങ്ങ് പോയി. ഏതായാലും ഇന്ത്യൻ താരങ്ങൾ കൃത്യമായിട്ട് ആ ചോദ്യം ഇന്നലെ തന്നെ ഉന്നയിച്ചിരുന്നു. ഡി കെ ചോദിച്ചത്, is it fair to say people like to see pacers picking plenty of wickets on spicy pitches than spinners on a turning pitch, and if that's the case why എന്ന് അദ്ദേഹം. ആ വൈക്ക് കുറേ അർത്ഥങ്ങളുണ്ട്, കുറേ ക്വസ്റ്റ്യൻസ് അദ്ദേഹം ഇട്ടിട്ടുണ്ട് അല്ലേ? പേസേഴ്സ് ആകുമ്പോൾ പത്തും പത്തൊമ്പതും ഇരുപതും വിക്കറ്റൊക്കെ ഒരു ദിവസം എടുത്തോട്ടെ, സ്പിന്നേഴ്സ് എടുത്താൽ പ്രശ്നം.
പിന്നെ അശ്വിൻ ചോദിച്ചു, "Only nineteen wickets fell at Perth today." ഇത് ഇന്നലെ ഇട്ടതാണ്. But an ex but an excellent day's cricket" എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും കൂടി കൈയടിക്കുകയാണല്ലോ. ഇത് ഗുവാഹട്ടിയിൽ സംഭവിച്ചാൽ എന്തായിരിക്കും പ്രതികരണം എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ആകാശ് ചോപ്ര അത് ചോദിച്ചിരുന്നു. മേക്ക് that nineteen wickets, എന്തൊരു ഔട്ട്കമാണ് ദിസ്? ഇത് ഈ ഒരു ഔട്ട്കം സബ് സബ് കോണ്ടിനെന്റൽ പിച്ചിലാണെങ്കിലോ, ഡെത്ത് ഓഫ് ടെസ്റ്റ് ക്രിക്കറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് നിലവിളിക്കാൻ ആളുണ്ടാവും. Peak hypocrisy. Again maintaining that I am only following the scores, haven't watched the game, that's why used the word outcome എന്ന് അദ്ദേഹം ആ, ഒരു ഡിസ്ക്ലൈമർ അവിടെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് ചോദ്യമാണ്. സായിപ്പിന്റെ നാട്ടിൽ ഇങ്ങനെ സംഭവിച്ച "Wow, wow, what a match, what a day, what a cricket" എന്നൊക്കെ പറയും. ഇവിടെയാണെങ്കിൽ അയ്യോ പിച്ച് കണ്ടം പിച്ച് പൺ കണ്ടം പിച്ച് കുഴി കുത്തി വെച്ചിരിക്കുന്നു, അല്ലേ? ഇതാണ് ഡബിൾ സ്റ്റാൻഡേർഡ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.